നമുക്കറിയാം, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് SKSSFന്റെ നേതാവ് സത്താർ പന്തല്ലൂർ ഒരു കൈവെട്ട് പരാമർശം നടത്തുകയും അത് വിവാദത്തിലാവുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴിതാ സമസ്തയുടെ മലപ്പുറം ജില്ലാ നേതാവ് മൊയ്തീൻ ഫൈസി പുത്തനായി ഇതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സംഘികൾ ഈ കൈവെട്ട് പരാമർശത്തെ സംഘി പ്രൊഫൈലുകളിലും ഉത്തരേന്ത്യയിലൊക്കെ കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗവും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാം പറയുന്നതിന് മുമ്പ് നമുക്ക് മൊയ്തീൻ ഫൈസിയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കോ ഒരു തീവ്രവാദ നിലപാടോ ശൈലിയോ ഇല്ല. നമ്മൾ തീവ്രവാദത്തിനെതിരെ തീവ്രവാദം തെറ്റും ശരിയും എന്നൊക്കെ പറഞ്ഞ് ക്യാമ്പയിൻ നടത്തിയ വിഭാഗമാണ്. NDF ഇവിടെ വന്ന കാലഘട്ടത്തിൽ അതുപോലെയുള്ള തീവ്രവാദ സംഘടനകളൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിലേക്കൊന്നും സമൂഹം ആകൃഷ്ടരാകാതിരിക്കാൻ വേണ്ടി പ്രതിരോധ നിര സൃഷ്ടിച്ചവരാണ് ഇവിടെ SKSSFും SYSും എല്ലാം. സമസ്തയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഇൻഷാ അല്ലാഹ് നേതാക്കന്മാരൊക്കെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യും എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്.
അപ്പൊ അതാണ് സമസ്തക്കോ സമസ്തയുടെ പോഷക ഘടകങ്ങൾക്കോ ഈ സംഘടനകൾക്കോ ഇത്തരത്തിലൊരു തീവ്രവാദ സ്വഭാവമില്ലെന്നും തീവ്രവാദ സ്വഭാവമുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ലെന്നുമാണ് ഈ മൊയ്തീൻ ഫൈസി ഇവിടെ പറയുന്നത്. ഇത് സമസ്തയുടെ ഉന്നത നേതാക്കൾക്ക് അവരുടെ അറിവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇതിൽ നടപടി ഉണ്ടാകും. സ്റ്റേറ്റ് കമ്മിറ്റി ഒരുപക്ഷെ നടപടി എടുക്കുമെന്ന് തന്നെയാണ് മൊയ്തീൻ ഫൈസി മലപ്പുറം സമസ്തയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ കൈവെട്ട് പരാമർശം ഒരുപക്ഷെ ഒരു കുറച്ചുകൂടി ഗൗരവമുള്ള കുറച്ചു ഒരു മതസംഘടനയായ SKSSFന്റെ നേതാവിൽ നിന്ന് ഉണ്ടാവേണ്ടതല്ലെന്നും ഇവിടെ NDFനെ പോലെയുള്ള സംഘടനകൾ കുറച്ച് തീവ്രവാദ സ്വഭാവവും ചൊയയോടുകൂടിയും ഇവിടെ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുമുള്ള എങ്ങനെ നേരിടണം, നമ്മുടെ സമൂഹത്തിലേക്ക് ഇതെങ്ങനെ ബാധിക്കാതിരിക്കും എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ജനങ്ങൾക്ക് ഉത്ബോധനം നടത്തുകയും ചെയ്ത സമസ്തയും SKSSFും ഒക്കെ ഇത്തരത്തിൽ NDFനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള പരാമർശം നടത്തുന്നത് തികച്ചും മോശമാണ് എന്ന് തന്നെയാണ് ഇവിടെ മൊയ്തീൻ ഫൈസി പുത്തനായി പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഇതിൽ ഒന്ന് രണ്ട് വിഷയങ്ങളുണ്ട്. ഈ ഉസ്താദ് പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാവുന്നത്, ഒന്ന്, മുന്നിലിരിക്കുന്നത് ഒരു യുവാക്കൾ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, മുതിർന്ന ആളുകളല്ല. ഒരുപക്ഷെ ഇവിടെ ആലങ്കാരികമായ, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആലങ്കാരിക പ്രയോഗമാണ് ഈ സത്താർ പന്തല്ലൂർ നടത്തിയതെങ്കിലും മുസ്ലിം ലീഗിനെതിരെയാണ് ഈ ഒളിയമ്പ് നടത്തിയതെങ്കിൽ പോലും മുന്നിലിരിക്കുന്നത് വലിയ പൊളിറ്റീഷ്യൻസോ ഇപ്പോൾ നടക്കുന്ന സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു വൈരാഗ്യത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ ലഭിക്കുന്ന ആളുകളോ അല്ല. മുന്നിലിരിക്കുന്നത് കുട്ടികളാണ്, വളർന്നു വരുന്ന നമ്മുടെ യുവതലമുറയാണ്. നാളത്തെ നമ്മുടെ സമുദായത്തെ നയിക്കേണ്ട കുട്ടികളെ ഈ SKSSFന്റെ യോഗങ്ങളിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കൾ ഒരുപക്ഷെ ചിന്തിച്ചുകൂടുന്നില്ല, എന്തുകൊണ്ട് ഇത്തരത്തിൽ തീവ്രവാദ ചൊയയുള്ള സംസാരം ഈ നേതാവിൽ നിന്നുണ്ടാവുന്നു, എങ്ങനെ ഞാൻ നാളെ ഇത്തരത്തിലുള്ള ഒരു സംഘടനയെ എൻ്റെ കുട്ടിയെ പറഞ്ഞയക്കണമോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന രംഗത്തേക്ക് ഒരുപക്ഷെ കാര്യങ്ങൾ കൊണ്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ, അഥവാ കൈവെട്ടും SKSSFന്റെ കുട്ടികൾ സമസ്തയുടെ നേതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ കൈവെട്ടും എന്ന് പറയുമ്പോൾ അത് തികച്ചും ഒരു തീവ്രവാദ സംഘടനയിൽ നിന്ന് തീവ്രവാദ സംഘടനാ നേതാവിൻ്റെ രീതിയിലുള്ള ഒരു പ്രസംഗമായി പോയി എന്ന് പറയാതെ വയ്യ. അപ്പൊ അത്തരത്തിൽ വാക്കർത്ഥത്തിലെടുക്കുമ്പോൾ അതിനെ ഗൗരവത്തിൽ കാണുവാനായിരിക്കാം ഒരുപക്ഷെ സമസ്തയുടെ ഉയർന്ന നേതാക്കന്മാരൊക്കെ അത്തരത്തിൽ കാണുന്നതാണ് നമ്മൾ വർത്തമാനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ പ്രയോഗം അത്തരത്തിലല്ല, എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ഇതൊരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ്. പക്ഷേ ഇത്തരത്തിൽ മുന്നിലിരിക്കുന്നത് വളർന്നു വരുന്ന കുട്ടികളാണെന്നിരിക്കെ ആലങ്കാരിക പ്രയോഗം ഒരുപക്ഷെ മനസ്സിലായി കൊള്ളണമെന്നില്ല അത്തരത്തിലുള്ള കുട്ടികൾക്കും എന്ന് നമുക്കേവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതിലെ വലിയൊരു മറ്റൊരു അപകടം എന്ന് പറയുന്നത്, ഒരു തൊപ്പിയുട്ട മുസ്ലിയാർ, മുസ്ലിം സമുദായത്തിലെ ഒരു സംഘടന നേതാവ് കേരളത്തിൽ തീവ്രവാദ സംഘടനയായ NDFനെ അഥവാ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുള്ള ഈ കേരളത്തിലെ മറ്റൊരു സംഘടനാ നേതാവായ സത്താർ പന്തല്ലൂർ എന്ന് പറയുന്ന ആൾ കൈവെട്ടുവാൻ വേണ്ടി അഥവാ പണ്ഡിതന്മാരെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുടെ കൈവെട്ടുവാൻ ആഹ്വാനം ചെയ്തു എന്ന രീതിയിലാണ് യൂട്യൂബിലും മറ്റുമൊക്കെ സംഘി പ്രൊഫൈലുകളിൽ ചാനലുകളിൽ ഇപ്പോൾ വീഡിയോകളും മറ്റും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖ ചാനലുകളിൽ തന്നെ ചർച്ച ചെയ്യുമ്പോൾ ഈ കൈവെട്ട് പരാമർശം, ഈ പ്രയോഗം ഉത്തരേന്ത്യയിൽ സംഘികൾ BJP പ്രൊഫൈലുകൾ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്തുവാനും മുസ്ലിം സമുദായത്തെ അപകീർത്തിപ്പെടുത്തുവാനും കേരളത്തിലെ സംഭവ വികാസങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെയെ ഉത്തരേന്ത്യയിലെ ഹിന്ദി ഭൂമികയിൽ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അവർ ചെയ്യുന്ന സ്ഥിരം ജോലി അവർ ഈ വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അത്തരത്തിലൊക്കെ നമ്മൾ ഇതിനെ ഓരോരുത്തർ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ, ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് പറയാൻ തോന്നുകയായിരുന്നു, സത്താർ പന്തല്ലൂർ ഈ പരാമർശം നടത്തുമ്പോൾ ഒരു 100 വട്ടം ആലോചിക്കണമായിരുന്നു. എൻ്റെ മുന്നിലിരിക്കുന്നത് കുട്ടികളാണെന്നും ഞാൻ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവാണെന്നും വിദ്യാർത്ഥികളോടാണ് ഞാൻ പ്രസംഗിക്കുന്നതെന്നും അതുപോലെ തന്നെ ഞാനൊരു മതസംഘടനയുടെ നേതാവായിരുന്നെന്നും ഒരുപക്ഷെ ഈ ഇത്തരം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അത് സംഘികളെപ്പോലെയുള്ള ഫാസിസ്റ്റ് ഭീകരന്മാർ അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന ഒരു വിഷയവും കൂടി ആലോചിച്ചാൽ നന്നാവുമായിരുന്നു എന്ന് പറയാൻ തോന്നിപ്പോവുകയായിരുന്നു. ഏതായാലും ഇത് സമസ്തയുടെ സ്വഭാവമല്ലെന്നും ഇത്തരത്തിൽ പ്രസംഗിക്കുന്നവരെയൊക്കെ സമസ്തയുടെ മുതിർന്ന നേതാക്കൾ ഒരുപക്ഷെ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്നുമാണ് മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനായി പറഞ്ഞു വെക്കുന്നത്. ഇനി ഭാവിയിൽ ഇനിയെങ്കിലും ഇത്തരം പരാമർശം നടത്തുമ്പോൾ മുസ്ലിം സംഘടനയിലെ എല്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥി സംഘടനയായ SKSSFന്റെ നേതാവ് സത്താർ പന്തല്ലൂർ പ്രത്യേകിച്ചും ഭാവിയിൽ ഓരോ പ്രസംഗത്തിലും താൻ ഉപയോഗിക്കുന്ന വാക്കുകളെ എത്തരത്തിലായിരിക്കണമെന്ന് ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.